ഇതെന്നാ അവിടക്കെത്തുക? എന്റെ മൂട് തേയിലൊടിഞ്ഞ്.
അങ്ങനെയല്ലോ ഒന്ന് കുറഞ്ഞിട്ടുമല്ലോ. ആ പുടിച്ചിരുന്നോളി, ബെൽറ്റൊക്കെ ഇട്ടോളി, ഹൈവേക്ക് ഇറങ്ങാണ്.
ഇടത്തോട്ട് ഓടിക്കാൻ പറഞ്ഞ വലത്തോട്ടാ ഓടിക്കുന്നത്. ആ നേരെ, ആ ഓടിക്കേ ഓടിക്കേ.
ആ ഇതിക്കിരിക്കുമാ.
ഹൈമാനെ. ആരെ കണ്ടോക്കിയാ?
ആരും കണ്ടിട്ടില്ല. പുടിച്ചോളി.
ആ.
സ്പീഡ് കമ്മിയാണ് തോന്നുന്നുണ്ട്. ആ ഗിയർ ഒന്ന് ചേഞ്ച് ആക്കിയാണ്.
എവിടേക്കാ പോയേക്കാ? കൊമ്പങ്ങാട് മൊത്തം ഇളകി പോന്നെ.
ആ ഞങ്ങൾ കോട്ടൊക്കെ നെക്സ്റ്റ് സ്റ്റോക്കാണ്. അതിനൊരു വയസ്സ് തേഞ്ഞോലോ. ആ അപ്പൊ അതിന്റെ
വലത്തോട്ട് ഓടിക്കാൻ, ആ വലത്തോട്ട് ഓടിക്കാൻ പറഞ്ഞ. ആ നേരെ പോട്ടെ. ഇട്ട് തിരിക്കാതെ ചക്രം തിരിക്കുന്ന പോലെ.
ബർത്ത്ഡേ ആയിട്ട് 4 ദിവസം നല്ല ഓഫറിലാണ് ഓരോ സാധനങ്ങൾ കൊടുക്കുന്നത്. അപ്പൊ അവർക്ക് പോവാണ് ഉമ്മാനേറ്റ്.
എന്നിട്ട് വണ്ടി എടുക്കാതെ പാളേറ്റാ പോന്ന്.
ആരടാ തള്ള?
തള്ളാന്നല്ല പറഞ്ഞത്,
എല്ലാരും ബാംഗ്ലൂർക്ക് വിമാനത്തിന് ട്രിപ്പ് പോയി, നമ്മൾ മാത്രം പോവാത്തുള്ളൂ. പൊട്ടത്തിയാൾ ഇപ്പപ്പാനോട് വേഗം പോയാട് ചോദിച്ചേ. ഇങ്ങനെ തത്തമ്മ കൊത്താടെ പോയി ചോദിച്ചീന്നേ.
പാളാന്നാണ്.
എന്നാ വേഗം വണ്ടി കൂടാ.
ആ സിഗ്നലിൽ ബ്ലോക്ക് ഉണ്ടോന്നാവോ. ഇറങ്ങി എത്തി സ്ഥലത്തി ചേച്ചി. പാർക്കിംഗ് എവിടെ?
പാർക്കിംഗ്
ആ ഇതാക്കണു.
നിങ്ങളടുത്ത് അവിടെ വണ്ടി അത് എടുത്തുകൊണ്ട് വല്ല അടുപ്പിൽ കൊണ്ടടി.
അടുപ്പ് പോലെ കൊണ്ടുപോയിട്ടോ. നിങ്ങൾ പോന്നാനി.
എന്നോട് ഞാൻ എന്നും പറയില്ല വണ്ടി ഒന്ന് മാറ്റാനേ.
കൈക്ക് എണ്ണ അടിച്ചണ്ടല്ലോ.
നല്ല ഗുരുത്തം പിടിച്ചെഴുന്നേൽപ്പി.
നേരം പൊളിച്ച് തുടങ്ങിപ്പെടെ. എന്താണ് ഒച്ചപ്പാട്? വിമാനത്തിലോ? എവിടക്ക്?
പാത്തോ, എന്റെ കാല് നായ കടിച്ചു പാത്തോ.
ഇമ്മേ, എന്നിട്ട് ആ നായ ചത്താ?
പേപ്പറൊക്കെ പിന്നെ ആസ്പത്രി കൊണ്ടുപോയി പ്ലീസ്.
വേഗം, എന്റെ ദൈവമേ, ആ നിലവിളി ശബ്ദം വിടോ. ആരെങ്ങളോട് പറഞ്ഞേ?
ഇനി വിമാനം പറക്കണതിന്റെ സ്പീഡിൽ ഞാൻ പറക്കും. ഇവിടുന്ന് വേഗം പോയിക്കോ ഇപ്പപ്പാ.
പല കുട്ടി ഒന്നിനു വന്നാണി.
പഠിച്ചോൻ, എനിക്ക് നിങ്ങളെ ഇങ്ങനെ തന്നെ സഹിക്കാൻ പറ്റണില്ല. ഇനി വേപ്പും കൂടി ഇളകിയാൽ ഞാൻ എങ്ങനെ സഹിക്കുക? അല്ല, നിങ്ങള് കോയർച്ചൊന്നിക്കണ.
ഇന്റെ അച്ഛന് നായ കൊണ്ടേക്കാണേ. അപ്പൊ
ആ അപ്പൊ തന്നെ പോവാ പറ്റിയേ.
കുട്ടികളെ ഓരോന്ന് പറഞ്ഞു മൂപ്പിച്ചൊക്കെ. ബാംഗ്ലൂർക്ക് അങ്ങനെ ഒരു ടീം വിമാനത്തിൽ കൊണ്ടുപോകുന്നുള്ളത് ഞാനും അറിഞ്ഞു. അത് അന്വേഷിച്ചാൻ
കോയർച്ചി.
അല്ല, അങ്ങനെ നായ തന്നെയാ കടിച്ചതേ?
നായ തന്നെയാണ്.
ഒരു നായ് വേറെ നായിനെ കടിച്ച സുക്കുറാക്ക.
തന്നാണല്ലോ ആസ്പത്രി കൊണ്ടുപോയി.
തന്നെയാണ് ഞാനും പോണ്ട് എന്റെ ചങ്ങായിന്റെ അടുത്തേക്ക്, അപ്പുണ്ണിന്റെ അടുത്തേക്ക്. അപ്പൊ അതൊരു കുട്ടികളെ പറഞ്ഞു പിരിയാക്കി.
ഇങ്ങനെ നിന്നിട്ട് ഒരു കാര്യമില്ല, ഞാൻ നോക്കൂല. എന്റെ ചെന്നായ.
തെങ്ങ് ഒന്നാം വാർഡിലല്ലേ? എടാ മതിലിന്റെ അപ്പുറത്ത് രണ്ടാം വാർഡല്ലേ? ആ തട്ടിക്കാളെ.
മെമ്പറേ.
മെമ്പറേ.
ചെമ്പായ വരാന്ന് ചങ്ങായി വരാന്ന് പറഞ്ഞിട്ടുണ്ട്. അവരെ മാത്രം നോക്കുള്ളൂ, എല്ലാരും അങ്ങോട്ട് മാറാ.
എന്നാ ആരും നോട്ടില്ലാന്ന് അറിയില്ല, പോയിക്കോളെ അവിടുന്ന്. നിന്നെ മാത്രമേ നോക്കുള്ളൂ. ഒക്കെ കൂടി ഇതിനുള്ളിൽ.
ഞാൻ പറയുന്ന ഒന്ന് കേൾക്കണം.
എനിക്കൊന്നും കേക്കണ്ട. ഞാനിവിടുന്ന് ഇറങ്ങുന്നതിന് മുമ്പ് നീ ഒറ്റയ്ക്ക് അവളെ കാണിച്ചു കൊടുത്ത് കാശടിക്കാനാണ് മോഹമെങ്കില്
അതാണ് എന്താണ്?
നിങ്ങൾ നോക്കി സുക്രാക്കാനെ കാലും വേപ്പിന് കടിച്ചത്.
ഓനടെ നായിന്റെ അണ്ണാക്ക് കൊണ്ടേക്കാണ് കാല് കുത്തി തീർക്കാൻ പറഞ്ഞ്.
അല്ല ജോയിലെ, ഈ മെമ്പറാ ബാർബറാ.
കേറിയിരിക്ക്. എല്ലാം അപ്പുണ്ണിയേ, ഒരു പ്രധാനപ്പെട്ട കാര്യം നോക്കണ്ടേ നമുക്ക്. അപ്പുണ്ണിയെ, ബാംഗ്ലൂർക്ക് വിമാനത്തിൽ ആരൊക്കെ പോകുന്നുണ്ട്? അതാരാ നോക്കി പറഞ്ഞ?
അതെന്റെ
നേരം വെളുത്താ തുടങ്ങും ഓരോരുത്തർ പൂച്ച ചത്തു പജ്ജ ചത്തു പറഞ്ഞാണ് വിളിച്ചാൻ തുടങ്ങും. ഇനിയിപ്പൊ അതിന്റെ അടുക്ക ഒരു നായിന്റെ കേസ്.
മെമ്പറെ, ആ നായിനെ കൊല്ലണം. മനുഷ്യ തെരുവ് നായ്ക്കളെ കൊണ്ട് മനസ്സമാധാനം
മോനും ഫാമിലിയാ, ഒരു പേടിയും പേടിക്കണ്ട.
അന്റെ പേരിലല്ല, നാട്ടുകാരെല്ലാരും കൂടി പോയിട്ട് അത് എവിടുക്കാന്ന്.
ശരിയാ, നീ കേട്ടത് ശരി.
പുറത്തിറങ്ങി നടക്കാൻ പറ്റുന്നില്ല.
നായിനെ കൊല്ലേ, രണ്ടിനും ഞാൻ ജയിലിൽ കയറ്റും. ഞങ്ങളെ പഞ്ചായത്തിന്റെ തീരുമാനം തരാം എനിക്ക് ഈ പഞ്ചായത്ത് സമ്പൂർണ്ണ പട്ടിവൽക്കരണ പഞ്ചായത്താക്കും.
ശരിയാ.
അതൊരു പാട്ടല്ലേ?
അത് പാട്ടല്ല.
ഏ?
ഞാൻ കണ്ടെത്തി. താൻ എന്നെയും കൂടി കൊണ്ടുപോവാണെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞുതരാം.
അന്നെ കൊണ്ടാ.
ആ, അതാണ് ഈ ഭരണസമിതിന്റെ തീരുമാനം. അടുത്ത കൊല്ലം ഉണ്ടല്ലോ പട്ടിനെ ദേശീയ മൃഗമായിട്ട് പ്രഖ്യാപിക്കും. ഇത് നിങ്ങൾക്ക് എന്താ മനസ്സിലായത്?
മെമ്പർ ഒരു നായാണ് മനസ്സിലായി.
അല്ല മെമ്പറെ,
അതൊക്കെ അന്നെ കൊണ്ടാകാതെ ഞാൻ ഒരിക്കലും പോയിക്കോളോ. അന്നെ എന്തായാലും കൊണ്ടുപോകും. ആ സ്ഥലം ജിച്ചൊന്ന് പറഞ്ഞാ മതി. ഒന്ന് പറഞ്ഞാ ഏതാന്ന് പറയേ.
ആഹാ, ഉസ്താദാ വന്ന.
നിങ്ങൾക്ക് വോട്ട് ചെയ്തിരിക്കണത് നായ്ക്കളല്ല മനുഷ്യന്മാരാ.
അതാരായാലും കുഴപ്പമില്ല, എനിക്ക് ഇവിടെ വോട്ടിട്ടാ മതി.
ഇന്നലെ മദ്രസ് പോയ കുട്ടികളെ നായി കടിച്ചു. സ്കൂൾ പോയ കുട്ടികളെ വെച്ച നായി ഓടി. ഇക്കോ അതിൽ
കോയവിടെ
ഒപ്പിട്ടാണ് പറയേ.
8,900 തന്റെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ 2 ദിവസത്തിന് അവര് വിമാനത്തിൽ തന്നെ
പോകണം. ഇവിടെ മനുഷ്യന്മാരുണ്ടാവില്ല, നായ്ക്കളെ ഉണ്ടാവുള്ളൂ. ഓരോ നേതാവായിട്ട് നിങ്ങളും ഉണ്ടാവും.
ഒരു ഭൂമിന്റെ അവകാശികളല്ലേ, ഒരു ജീവിക്കട്ടെ. നിങ്ങൾ പുറത്തിറങ്ങുമ്പോ എന്തെങ്കിലും ചിക്കൻ ഫ്രൈ
ബാംഗ്ലൂരിൽ കൊണ്ടുപോകും.
ആഹാ.
ഇനി അവിടെ എത്തിക്കഴിഞ്ഞാൽ AC bus, AC room, വയറ് നിറച്ച് ഭക്ഷണം.
ഇതൊക്കെ
അൽഫാമൊക്കെ കരുതിയാൽ മതി ആറ്റിങ്ങ് കൊടുക്കാനേ.
നിങ്ങൾക്കൊരു നായിന്റെ ബുദ്ധിയും കൂടി ഇല്ലല്ലോ. നിങ്ങൾക്ക് മെമ്പറാക്കിയാലോ തെരണ്ടി പോലെ അച്ചാറ് മുക്കി തല്ലണം.
രണ്ടാൾ പരിനിറങ്ങി.
ഓല് തരുന്നോ? പക്ഷെ ഏതാ ടീം എന്നുള്ളത് ഇപ്പോഴും പറഞ്ഞില്ല. എന്താ?
അത് ഞാൻ പറയാൻ വന്നതാ കോയേ.
എന്നാ പറഞ്ഞാ പോരെ.
കാണി വെക്കാനുണ്ടേ.
ആ മെമ്പർ 5 കൊല്ലം കഴിഞ്ഞാൽ വോട്ടും ചോദിച്ചാൽ നമ്മളെ പെരീക്ക് വരില്ല. അന്ന് അയാൾ നെരിയാണിക്ക് നോക്കിക്കാണ് കുന്തം കളിച്ചാൻ കയറി.
ഇതിന്റെ ഒരു അവസ്ഥ ആലോചിച്ചോക്കെ.
അത് എടക്കരയിലുള്ള അൾട്രാസ് ടൂറിസ്റ്റ് ആൻഡ് ട്രാവൽസിന്റെ ആൾക്കാരെ കൊണ്ടുപോണേ.
അങ്ങനെയാണെങ്കിൽ ഇജ്ജ് ബാഗ് പാക്ക് ചെയ്തോ, അന്റെ പൈസ ഈ
പെരി കയറി അന്റെ അടി, പുറത്തിറങ്ങിയ നായിന്റെ കടി, 5 പൈസക്ക് യാത്ര മെമ്പറും എല്ലാത്തിനും ഗതിയാണ് എന്റെ അവസ്ഥ.
നിങ്ങൾ ഇവിടെ നിൽക്കും.
എടുക്കും.
നേരോ? രമണി എന്റെ അമ്മന്റെ അല്ല, അമ്മന്റെ വീട്ടിന്റെ അവിടെ പോയിരുന്നോട്ടെ.
അമ്മയുടെ ആ ഓള് ഒരിക്കലും പോയിക്കോട്ടെ.
അല്ല, നല്ല കോയ.
അതെ, സൈനനെ കൊണ്ടുപോയി ഞാൻ കുൽസു അറിയാന്നോ.
ഞാൻ ഇപ്പൊ സെക്കിനാത്തനെ കണ്ടു കണ്ടു വരാം.
സെലീന.
എത്ര കാലം ശുക്രക്കങ്ങളോട് ഞാൻ പറയണേ ഒരു പോലീസ് എടുക്കാനേ.
എന്താടി ഒരു നാറ്റം? അതാണോ ഇത്ര അത്യാവശ്യം? ഈ കാളാമുണ്ട് എടുത്ത്
നിങ്ങൾ മരിച്ചല്ലേ പാത്തിന് 10 ലക്ഷം രൂപ കിട്ടും.
അങ്ങനെ ഞാൻ വെച്ചിട്ട് 10 ലക്ഷപ്പെട്ട് എനിക്കത്തെ കാര്യം.
നിങ്ങൾ ചോർക്ക് കൂടി കൂടി വരല്ലേ ശുക്രാക്ക.
ഞങ്ങളുടെ നാട്ടുകാരനാ.
അയ്യോ കുഞ്ഞിക്ക് ശുക്കൂറാക്ക.
ഇങ്ങനെ പറഞ്ഞ ഒരു പോളിസി രണ്ട് പോളിസി എടുക്കും.
ഞാൻ എടുത്താ മതിയാ പോളിസി? ഞാൻ എടുത്താ മതിയാന്നേ. നായ അടിച്ചിട്ട് നിക്കാൻ പറ്റും. നായ എന്ത് പറ്റി?
ഒന്നും പറയണ്ട എന്റെ സരസ്വേ, ഉത്സവത്തിന് ആനപ്പുറത്തുനിന്ന് വീണതാ. ആനയൊന്ന് ചവിട്ടി.
പഞ്ചായത്തിക്ക് ഒരു കുറവില്ല.
കാക്കാക്ക് ഒരു ഇൻഷുറൻസ് എടുക്കാനല്ലോ അത്താ.
ചിലക്കാതെ പോടി പെടുന്നേ. ആ ചെറുമെന്ന് തേങ്ങിലാ ഒറ്റനോ അത്.
അത് സരസുന്റെ ആളാ. എന്താ പറ്റിയത്?
അതൊന്ന് വീണതാ.
ഹൈ, അതും ആനപ്പുറത്തുനിന്നാ.
തോത്തിക്കാളി ഇങ്ങോട്ട് വരി.
പാത്തോ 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 വാ, ഒരു സംഭവം ഉണ്ട്. മെമ്പറേ, അല്ല നിന്നെ കൊല വയ്പ്പിച്ചാൻ വെച്ചതോ?
അല്ലടാ, ഒരു കള്ള നായി കടിച്ചതാണ്.
നിങ്ങളല്ലേ പറഞ്ഞീന് നായിനെ സ്നേഹിക്കണം, ബഹുമാനിക്കണം, ആദരിക്കണമെന്നേ. നിങ്ങളെ നായി നല്ലോണം അങ്ങനെ സ്നേഹിച്ചിക്കണല്ലോ.
ശവത്ത് കുത്തല്ല പാത്തുവോ.
തന്നോടല്ലേ അടങ്ങി ഒതുങ്ങി കിടക്കാൻ പറഞ്ഞു.
ശവത്തും കുത്തും നെഞ്ചത്തും കുത്തും. എന്താ എന്റെ അഹങ്കാരം?
മനുഷ്യന്മാരുടെ ജീവനെ പട്ടിനെ വിലയും കൂടി ഇല്ലാത്ത കാലത്താണ് നമ്മളിപ്പോ ജീവിച്ചത്. മൃഗങ്ങളെ സ്നേഹിക്കണം, പക്ഷെ മനുഷ്യന്മാർക്ക്
ബുദ്ധിമുട്ടാണെങ്കിൽ ഇപ്പൊ തന്നെ പറഞ്ഞു വിട്ടേക്കാം. എന്താ?
ഭീഷണിപ്പെടുത്തണ ഒരു സാധ്യത തലയിൽ വെച്ച് നടക്കരുത്. എത്രമാതിരി ആൾക്കാരാണ് ഹോസ്പിറ്റലിൽ കിടക്കണത്. ആരാന്റെ പെരയിലുണ്ടാവുമ്പോ നമുക്ക് കാണാൻ നല്ല ചേല.
ഹൈദരാബാദിലെ മീൻ വിഴുങ്ങിയാലേ മാറൂ. എന്റെ അളിയൻ രാഘവൻ പോയിട്ടുണ്ട് മീൻ കൊണ്ടുവരാൻ.
അവനാന്റെ അടുക്കളയിൽ ഇങ്ങോട്ട് വരണം, അപ്പൊ നമ്മളൊക്കെ പഠിച്ചോളും. സുഖറാക്ക് അങ്ങോട്ട് വരും.
ഒരു മിനിറ്റ്, ഇപ്പൊ ഞാൻ വരാം.